ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് welcome. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കണം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ Twin പ്രഗ്നൻസിനെ കുറിച്ചിട്ടുള്ള കുറച്ച് ഡീറ്റെയിൽസ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. നമ്മൾ ലാസ്റ്റ് ലാസ്റ്റ് എന്ന് പറയാൻ പറ്റില്ല, അപ്പോൾ നമ്മൾ കുറച്ച് മുന്നായിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു Twin ബേബീസിൻ്റെ ഹോസ്പിറ്റൽ ബാഗ് പാക്കിങ്ങിനെ കുറിച്ചിട്ട്. അപ്പോൾ അതിൽ കുറച്ച് കമൻസ് വന്നിട്ടുണ്ടായിരുന്നു, കുറച്ച് ഡീറ്റെയിൽസ് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എല്ലാവർക്കും ഞാൻ റിപ്ലൈ തന്നിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചിട്ടൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ കുറേ ഇൻട്രൊഡക്ഷൻ പറഞ്ഞിട്ട് ബോറടിപ്പിക്കണില്ല, ഡയറക്റ്റ് നമ്മൾ കാര്യങ്ങളിലേക്ക് പോവുകയാണ്. അപ്പോൾ ഫസ്റ്റ് കാര്യം എന്ന് പറയുന്നത് എൻ്റെ ഡെലിവറി നോർമലായിരുന്നു, സിസേറിയൻ ആയിരുന്നു. അപ്പോൾ എൻ്റെ Twin pregnancy ഡെലിവറി നോർമലായിരുന്നു സിസേറിയൻ ആയിരുന്നു എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ നോർമലായിരുന്നില്ല, സിസേറിയൻ ആയിരുന്നു. നോർമലിന് വേണ്ടി ട്രൈ ചെയ്തായിരുന്നു. എനിക്ക് ഉണ്ണികളുടെ പൊസിഷനും അതേപോലെ അവരുടെ വെയിറ്റും പിന്നെ അതുപോലെ വീക്കും ഏകദേശം ഒമ്പത് മാസമൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒക്കെ നോർമലിന് വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങളും ഒത്തു വന്നു. പക്ഷേ നോർമലായില്ല. ലാസ്റ്റ് എന്താ പറയുക, എല്ലാ നോർമലിൻ്റെ വേദനയൊക്കെ സഹിച്ചു, പ്രസവ വേദനയൊക്കെ വന്നു, വേദന നന്നായി കനത്തു. പക്ഷെ ലാസ്റ്റ് കൊണ്ടുപോയി സിസേറിയൻ ചെയ്യേണ്ട അവസ്ഥ വന്നു. അപ്പോൾ അത് വലിയൊരു സ്റ്റോറിയാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് അറിയാൻ താല്പര്യം ഉണ്ടെങ്കിൽ, എൻ്റെ Twin pregnancy ഡെലിവറി സ്റ്റോറി നിങ്ങൾക്ക് അറിയാൻ താല്പര്യം ഉണ്ടെങ്കിൽ എന്തായാലും എല്ലാവരും ഒന്ന് കമൻറ്റ് ഇട്ടോളൂ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ഡെലിവറി സ്റ്റോറി തന്നെ ചെയ്യാം. അത്രയ്ക്ക് വലിയ വലിയ സംഭവങ്ങളുണ്ട് അതിൽ പറയാൻ മാത്രം. ഓക്കെ, അപ്പോൾ എൻ്റെ നോർമൽ ഡെലിവറി ആയിരുന്നില്ല, സിസേറിയൻ ആയിരുന്നു. പിന്നെ അടുത്തിട്ട് അടുത്ത ഒരു കാര്യം എന്ന് പറയുന്നത് ഉണ്ണികളുടെ വീക്ക്, ഏത് വീക്കിലായിരുന്നു ഡെലിവറി ഉണ്ടായിരുന്നത്. എനിക്ക് തേർട്ടി സെവൻത്ത് വീക്കിലായിരുന്നു ഡെലിവറി ഉണ്ടായിരുന്നത്. തേർട്ടി സെവൻ വീക്കും ഫോർ ഡേയ്സും ആയിട്ടുണ്ടായിരുന്നു ഡെലിവറിയുടെ ടൈമിൽ. പിന്നെ ഇനി അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് ഉണ്ണികളുടെ birth weight. Okay, birth weight ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഉണ്ണികളുടെ ബർത്ത് വെയിറ്റ് മോന് ടു പോയിൻറ്റ് ഫൈവ് നയൻ സീറോയും മോള് ടു പോയിൻറ്റ് ഫൈവ് സിക്സ് സീറോയാണ് ഉണ്ടായിരുന്നത് ബർത്ത് വെയിറ്റ്. പിന്നെ നമ്മൾ ഡിസ്ചാർജ് ആകുമ്പോഴേക്കും അവർ കുറച്ചൊരു ഇരുന്നൂറ് മുന്നൂറ് ഗ്രാമൊക്കെ വെച്ചിട്ട് കുറഞ്ഞിട്ടുണ്ടായിരുന്നു. ബർത്ത് വെയിറ്റ് ആവില്ലല്ലോ നമ്മൾ ഡിസ്ചാർജ് ആകുമ്പോൾ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു രണ്ട് മാസം കഴിയുമ്പോഴേക്കും അതിൻ്റെ ഇരട്ടി വെയിറ്റ് അവർ വന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് വെയിറ്റ് കൊണ്ടുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഉണ്ണികൾക്ക് വെയിറ്റൊക്കെ നോർമൽ തന്നെയായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ Twin Twin ബേബീസിനെ വെച്ച് നോക്കുമ്പോൾ അവർ വെയിറ്റൊക്കെ നോർമലായിരുന്നു. സാധാരണ വെയിറ്റ് ടു പോയിൻ്റ് ഒന്നും വരില്ല എന്നാണ് പറയാറ്. അപ്പോൾ എനിക്ക് ഉണ്ണികൾക്ക് വെയിറ്റിൻ്റെ ഇഷ്യൂ അങ്ങനെ വന്നിട്ടില്ല. വെയിറ്റിൻ്റെ ഇഷ്യൂ വരികയാണെങ്കിൽ എൻ ഐ സി യുവിലൊക്കെ ഉണ്ണികളെ കിടത്തേണ്ടി വരും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അമല ഹോസ്പിറ്റൽ ചൂസ് ചെയ്തത്, കുറച്ചും കൂടി ഫെസിലിറ്റീസ് ഉണ്ടാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട്. പക്ഷേ നമുക്ക് എന്തോ ഭാഗ്യവശാൽ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ അനുഗ്രഹം എന്ന് പറയാം, അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളൊന്നും നമുക്ക് ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. രണ്ടു ദിവസം എൻ ഐ സിയിൽ ഉണ്ണികൾ കിടന്നിട്ടുണ്ടായിരുന്നു, അത് മഞ്ഞ കളർ കാരണം. അല്ലാതുള്ള വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. പിന്നെ എല്ലാവരും ചോദിച്ചിട്ടുള്ള ഒരു കാര്യമായിരുന്നു, ഉണ്ണികൾ വെയിറ്റ് ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ വെയിറ്റ് വെക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ഫുഡാണ് ആ ടൈമിൽ കഴിച്ചിട്ടുണ്ടായിരുന്നത്, എന്തൊക്കെ സജസ്റ്റ് ചെയ്യാമോ ചോദിച്ചിട്ട്.
ഞാൻ ഒരുവിധം എല്ലാ ഫുഡുകളും ഞാൻ കഴിച്ചിരുന്നു. പ്രത്യേകിച്ച് അങ്ങനെ പാടില്ല എന്ന് പറഞ്ഞിട്ട് കഴിക്കാതിരുന്നിട്ടില്ല. എനിക്കിഷ്ടമുള്ള ഫുഡുകളൊക്കെ ഞാൻ നന്നായി കഴിച്ചിരുന്നു. പിന്നെ അതേപോലെ എടുത്തു പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ മധുരം നന്നായി കഴിച്ചിരുന്നു. ഷുഗർ ഐറ്റംസ് ഞാൻ നന്നായി കഴിച്ചിരുന്നു. ചോക്ലേറ്റ് ഒക്കെ നന്നായി കഴിച്ചിട്ടുണ്ട്. അത് എൻ്റെ ഡോക്ടർ എന്നോട് റെക്കമെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, മധുരം നന്നായി കഴിച്ചു കഴിഞ്ഞാൽ ഉണ്ണിയോട് വെയിറ്റ് വരും എന്ന് പറഞ്ഞിട്ട്. അത് നമുക്ക് എല്ലാവർക്കും ഒരുപോലെ ആവണമെന്നില്ല. കാരണം നമ്മുടെ വൈറ്റൽസും കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് ഡോക്ടർമാർ നമുക്ക് ഓരോന്ന് റെക്കമെൻഡ് ചെയ്യുന്നതും സജസ്റ്റ് ചെയ്യണതും. അപ്പോൾ നിങ്ങളുടെ ഡോക്ടർ എന്താണോ പറയണത്, അവരെന്താണോ സജസ്റ്റ് ചെയ്യണമെങ്കിൽ നമ്മുടെ വൈറ്റൽസും കാര്യങ്ങളൊക്കെ വെച്ചിട്ടായിരിക്കും അവർ സജസ്റ്റ് ചെയ്യുക. അപ്പോൾ അത് നിങ്ങൾ Follow-up ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഡോക്ടർ എന്താ പറയണത് അത് Follow-up ചെയ്ത് അതേപോലെയുള്ള ഫുഡ് ഐറ്റംസ് കഴിക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ എടുത്ത് പറയാനാണെങ്കിൽ തേർഡ് മന്തിന് ശേഷം ഞാൻ പ്രോട്ടീൻ പൗഡർ കഴിച്ചായിരുന്നു. പാലിൽ പ്രോട്ടീൻ പൗഡർ മിക്സ് ചെയ്തിട്ട് അത് കഴിച്ചായിരുന്നു. പിന്നെ ഫുഡിൻ്റെ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ എഗ്ഗ്, ബനാന അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഡെയിലി കഴിച്ചിരുന്നു. ഫ്രൂട്ട്സൊക്കെ നന്നായി കഴിച്ചിരുന്നു. അപ്പോൾ ഇനി അതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ അറിയണമെന്നുണ്ടെങ്കിൽ എല്ലാവരും അതും കൂടി ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. അപ്പോൾ അത് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനെക്കുറിച്ചൊരു വീഡിയോ ഞാൻ ചെയ്യാൻ നോക്കാം. ഓക്കെ. പിന്നെ ഉണ്ണികൾ D C D A twins ആയിരുന്നു കേട്ടോ. അപ്പോൾ അവർക്ക് രണ്ട് ഡിഫറെൻറ്റ് പ്ലാസൻ്റയാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഭയങ്കര കോംപ്ലിക്കേഷൻസും കാര്യങ്ങളൊന്നും അങ്ങനെ ഉണ്ടായിരുന്നില്ല. വേറെ അങ്ങനെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പൊസിഷനും കാര്യങ്ങളൊക്കെ കറക്റ്റായിരുന്നു. അതുകൊണ്ട് പ്രത്യേകിച്ച് കോംപ്ലിക്കേഷൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല. അവർ ഡിഫറെൻറ്റ് പ്ലാസൻറ്റയും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
Twin babies ആണെന്ന് അറിയണത് നമ്മൾ ഫസ്റ്റ് സ്കാനിങ്ങിൽ തന്നെ അറിഞ്ഞിട്ടുണ്ട്. സിക്സ്ത് വീക്കിൽ സ്കാനിങ്ങിൽ തന്നെ നമ്മൾ Twinbabies ആണെന്ന് അറിഞ്ഞു. ഡോക്ടർ ആദ്യം എക്സ്റ്റേണലാണ് സ്കാൻ ചെയ്തത്. അപ്പൊ സ്കാൻ ചെയ്ത് നോക്കിയപ്പോൾ ഒരു ഡൗട്ട് തോന്നിയായിരുന്നു. അപ്പൊ തന്നെ ഡോക്ടർ എന്നോട് പറഞ്ഞു, നമുക്ക് ഇന്റേണലായിട്ട് ഒന്നും കൂടി സ്കാൻ ചെയ്ത് നോക്കാം, രണ്ട് ഹാർട്ട് ബീറ്റ് കിട്ടുന്നുണ്ടോ എന്നൊരു ഡൗട്ട് ഉണ്ട്. അപ്പൊ അങ്ങനെ ഇന്റേണലി സ്കാൻ ചെയ്ത് നോക്കിയപ്പോൾ രണ്ട് ഹാർട്ട് ബീറ്റ് കിട്ടി. അപ്പൊ തന്നെ ഡോക്ടർ പറഞ്ഞു Twinbabies ആണ് കേട്ടോ. അപ്പൊ ഫസ്റ്റ് സ്കാനിങ്ങിൽ തന്നെ സിക്സ്ത് വീക്കിന്റെ സ്കാനിങ്ങിൽ തന്നെ അറിഞ്ഞിട്ടുണ്ട് Twinbabies ആണെന്നുള്ളത്. പ്രഗ്നൻസി ടൈമിൽ ഉണ്ടായിരുന്ന ബുദ്ധിമുട്ടുകൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നോർമലി എല്ലാവർക്കും ഉള്ള പോലെ തന്നെ വൊമിറ്റിംഗ് ഉണ്ടായിരുന്നു. പിന്നെ കാല് കടച്ചില്, കാലുമ്മ നീര്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതിനപ്പുറമായിട്ട് ഉണ്ടായിട്ടുള്ളൊരു ബുദ്ധിമുട്ട് എന്ന് പറയുന്നത് വെയിറ്റിന്റെ ഒരു ഇഷ്യൂ തന്നെയായിരുന്നു. ഞാൻ പ്രഗ്നന്റ് ആവണേക്കാളും മുന്നേ എൻ്റെ വെയിറ്റ് അമ്പത്തി അഞ്ച് കിലോനായിരുന്നു. അല്ല, ഡെലിവറിക്ക് വേണ്ടിയിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയപ്പോൾ വെയിറ്റ് നോക്കുമ്പോൾ എൺപത് കിലോനായിരുന്നു വെയിറ്റ്. അപ്പൊ അപ്രോക്സിമേറ്റ്ലി ഒരു ട്വന്റി കിലോയുടെ അടുത്ത് ഞാൻ കൂടി വെയിറ്റ് ഗെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൽ ഉണ്ണിയോളുടെ വെയിറ്റ് ഉണ്ട്, അത്രയും വെയിറ്റ് കൂടി വന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് നടക്കാൻ പോലും ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഭയങ്കര ശ്വാസം മുട്ടലും ഗ്യാസിന്റെ ഇഷ്യൂ നന്നായിട്ടുണ്ടായിരുന്നു. ഏറ്റവും കൂടുതലുള്ള ഒരു ബുദ്ധിമുട്ട് എനിക്ക് തോന്നിയത് വെയിറ്റ് തന്നെയായിരുന്നു. നമുക്ക് വയറ് താങ്ങാൻ പറ്റാത്തൊരു അവസ്ഥയായിരുന്നു. നമ്മൾ ഇരിക്കുമ്പോഴും നടക്കുമ്പോഴൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഇരിക്കുമ്പോഴാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നത്. കാരണം നമുക്ക് അടിയിൽ എപ്പോഴും വയറിങ്ങനെ മുട്ടിക്കെടുക്കണ കാരണം ഇരിക്കുമ്പോഴൊക്കെ ഭയ എപ്പോഴും അടിയിലൊരു കുഷിയനൊക്കെ വെച്ചിട്ടാണ് ഞാൻ ഇരുന്നിടുന്നത്. അപ്പൊ അങ്ങനത്തെ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു.
പിന്നെ എല്ലാവരും എന്നോട് ചോദിച്ചൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയാണ് വെയിറ്റ് കുറച്ചതെന്നുള്ളതാണ്. ഇപ്പൊ ഞാൻ പറഞ്ഞു ഫിഫ്റ്റി ഫൈവിന്ന് നമ്മൾ എയ്റ്റി കെ ജി വരെ ആയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൽ നിന്ന് എയ്റ്റി കെ ജിന്ന് എങ്ങനെയാണ് വെയിറ്റ് കുറച്ചിങ്ങനെ വന്നത്? ഞാൻ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ, സത്യം പറയാലോ, ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. തന്നെ കുറഞ്ഞു അത്. ഉറക്കക്കുറവ് അതൊക്കെ ആയിരിക്കാം, പിന്നെ ഫീഡ് ചെയ്യണ കാരണമായിരിക്കാം, എന്താണെന്നറിയില്ല. വെയിറ്റ് ഒക്കെ തന്നെ പോയി. ഞാൻ ബാക്ക് ടു ബാക്ക് ടു അല്ല, അതിനും നന്നായി കുറഞ്ഞിട്ടുണ്ട് ഇപ്പോൾ. ഇപ്പൊ ഞാൻ ഫിഫ്റ്റി ടു കെ ജി ആയിട്ടുണ്ട്. വെയിറ്റ് ഒക്കെ തന്നെ കുറയും. അപ്പൊ നിങ്ങൾ അത് വിചാരിച്ച് ടെൻഷനൊന്നും അടിക്കണ്ട. വെയിറ്റ് ഗെയിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈശ്വര ഞാൻ അത് എങ്ങനെ കുറയുമെന്ന് വിചാരിച്ചിട്ട് ടെൻഷൻ അടിക്കണ്ട, അതൊക്കെ തന്നെ കുറഞ്ഞോളും. പ്രഗ്നൻസി കഴിഞ്ഞ് കഴിഞ്ഞാൽ, പ്രഗ്നൻസിയുടെ ആ ടൈം കഴിഞ്ഞ് കഴിഞ്ഞാൽ വെയിറ്റ് ഒക്കെ തന്നെ പോവും. പിന്നെ വെയിറ്റ് വെക്കണതിനെ കുറിച്ച് ഒട്ടും പേടിക്കണ്ട, കാരണം വെയിറ്റ് വരണത് നല്ലതാണ്. ഉണ്ണിയോള് വെയിറ്റ് വരണ്ടെങ്കിൽ നമ്മൾ വെയിറ്റ് വരണത് നല്ലതാണ്. എന്നോട് എൻ്റെ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ട്വന്റി കെ ജി വരെ വരും, അപ്പൊ അത് പേടിക്കൊന്നും വേണ്ട, ഉണ്ണിയോളൊപ്പം വെയിറ്റ് വരികയാണെങ്കിൽ കുഴപ്പമില്ല. പിന്നെ ഉണ്ണികൾ വെയിറ്റ് വരാണ്ട് നമ്മൾ മാത്രം വെയിറ്റ് വരുമ്പോഴാണ് ഡോക്ടേഴ്സ് Diet എടുക്കണം എന്നൊക്കെ പറയാറുള്ളത്. വോമിറ്റിങ് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ ഉണ്ടായിരുന്നു. ഫുഡ് എന്ത് കഴിച്ചാലും അത് അതേപോലെ തന്നെ കൊണ്ടുപോയി കൊട്ടിയിരുന്നു. പക്ഷെ എനിക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റിയിരുന്നു. ഞാൻ കഴിച്ചിരുന്നു. കഴിച്ചിട്ടൊരു അര മണിക്കൂറൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കൊണ്ടുപോയി ഛർദ്ദിക്കുള്ളൂ. എങ്കിലും കൂടി ഭക്ഷണം കഴിക്കാനായിട്ട് സാധിച്ചിരുന്നു. അതുകൊണ്ട് ഭക്ഷണം കഴിക്കും, ഛർദ്ദിക്കും. അങ്ങനെ ഒരു ആറ് മാസമൊക്കെ ആയപ്പോ എനിക്ക് കുറച്ചൊക്കെ കുറഞ്ഞു കേട്ടോ. വോമിറ്റിങ് ഒരു ഇതൊക്കെ കുറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് എയ്ത്ത് മന്ത് സെവൻത്ത് മന്ത് കഴിഞ്ഞ് ലാസ്റ്റോട് കൂടിയിട്ട് എയ്ത്ത് മന്ത് സ്റ്റാർട്ട് ചെയ്യുമ്പോഴാണ് വീണ്ടും വോമിറ്റിങ് തുടങ്ങിയത്. നന്നായി അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വോമിറ്റിംഗ് ഉണ്ടായിരുന്നു. അപ്പോഴാണ് കൂടുതൽ ബുദ്ധിമുട്ടായിട്ട് തോന്നിയത്. കാരണം ആ ടൈമിൽ നമുക്ക് നന്നായി വയറുണ്ടല്ലോ, അപ്പൊ വയറായിട്ട് വൊമിറ്റ് ചെയ്യാന്നുള്ളതാണ് ഏറ്റവും ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. കാരണം നമ്മള് എന്താ പറയാ, വയറോടക്കനെ ഛർദിക്കുകയാണോ എന്ന് തോന്നിപ്പോവും, അത്രയും ബുദ്ധിമുട്ടായിരുന്നു. എന്നാലും കുഴപ്പമില്ല, ലാസ്റ്റിലൊക്കെ ആയപ്പോ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ നോർമലി എല്ലാവർക്കും ഉള്ള പോലെ തന്നെ ഉറക്കക്കുറവ്, കാല് കടച്ചില്, കാലുമ്മ നീര്. അപ്പൊ പുതിയൊരു ഗസ്റ്റും കൂടി ഉണ്ട് കേട്ടോ നമ്മുടെ വീഡിയോയില്. ഉണ്ണിയോളം ഉറങ്ങണ ടൈമിലാണ് ഞാൻ വീഡിയോസ് റെക്കോർഡ് ചെയ്യാറ്. അപ്പൊ ഇന്ന് എന്റെ പ്ലാനിങ് ഒക്കെ തെറ്റിച്ച് അവൻ നേരത്തെ തന്നെ ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റ് വന്നു. സ്കാനിങ്ങിനെ കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽസ് പറയുകയാണെങ്കിൽ എല്ലാ മന്തും സ്കാനിങ് ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് എല്ലാ മന്തും സ്കാനിങ് ഉണ്ടായിരുന്നു. അതിൽ എൻ ടി സ്കാനിങ്ങും അനോമലി സ്കാനിങ്ങും ത്രീ ഡി സ്കാനിങ് ആണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ എൻ്റെ ഒരു ഒപ്പീനിയൻ വെച്ച് പറയുകയാണെങ്കിൽ ത്രീ ഡി സ്കാൻ ചെയ്യുന്നതായിരിക്കും ബെറ്റർ. കാരണം നമുക്കതിൽ ഉണ്ണികളുടെ എല്ലാ ഡീറ്റെയിൽസും അറിയാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മൾ മുൻകൂട്ടി അല്ലാതെ അറിഞ്ഞിരിക്കുകയാണെങ്കിൽ അത് നല്ലതല്ലേ, റിസ്ക് എടുക്കാൻ നിൽക്കണ്ടല്ലോ. കാരണം രണ്ട് ബേബീസ് അല്ലേ. അപ്പൊ നമുക്ക് എല്ലാ ഡീറ്റെയിൽസും ത്രീ ഡി സ്കാൻ ചെയ്യുകയാണെങ്കിൽ അറിയാനായിട്ട് പറ്റും. പിന്നെ എന്താ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ Twinbabiesന്റെ സ്കാനിങ്ങിന് ഇരട്ടി ക്യാഷാണ് വരിക. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്കാനിങ്ങിന് നൂറ് രൂപയാണെങ്കിൽ Twinbabiesന്റെ സ്കാനിങ്ങിന് ഇരുന്നൂറ് രൂപയാണ് വരിക. അപ്പൊ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആണല്ലോ സ്കാനിങ് വരിക.
എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് റിപ്പോർട്ട് റിസൾട്ട് വരുമ്പോൾ ബേബി വണ്ണ് ബേബി ടു എന്ന് പറഞ്ഞിട്ടാണ് റിസൾട്ടിൽ ഉണ്ടാവുക. അപ്പൊ അതുകൊണ്ട് തന്നെ രണ്ട് റേറ്റ് ആണ് ഉണ്ടാവുക. ത്രീ ഡി സ്കാൻ ചെയ്യുന്നതാണ് ഒന്നും കൂടി ബെറ്റർ എന്ന് എൻ്റെ ഒരു ഒപ്പീനിയൻ ആണ്. അപ്പൊ ഞങ്ങളോട് ഡോക്ടർ ത്രീ ഡി സ്കാൻ ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞു. അപ്പൊ ഈ രണ്ട് സ്കാനിങ് ഞങ്ങൾ ത്രീ ഡി ആണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ബാക്കി എല്ലാ സ്കാനിങ്ങും നോർമലായിരുന്നു. എപ്പോഴും ഞാൻ എടുത്തു പറയാൻ ആഗ്രഹിക്കുന്ന ഒരാളെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ ട്രീറ്റ്മെന്റ് ചെയ്ത് കഴിഞ്ഞാൽ ഡോക്ടേഴ്സ് തന്നെയാണ്. രണ്ട് ഡോക്ടേഴ്സും രണ്ട് ഡോക്ടറിനെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഫസ്റ്റിലൊരു ബാലകൃഷ്ണൻ സാറിനെ ആയിരുന്നു. എനിക്ക് മെന്റലി എനിക്ക് ആളെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര ഒരു പോസിറ്റീവ് എനർജി ആയിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ സാറിന്റെ അടുത്ത് ഞാനൊരു ഫൈവ് മന്ത് വരെ ഞാൻ ആളെ കാണിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ടാണ് പിന്നെ അമല ഹോസ്പിറ്റലിലേക്ക് ചേഞ്ച് ചെയ്യണത്. നമ്മുടെ വീഡിയോസ് കൂടുതലായിട്ടും കാണുന്നത് Twin pregnancy ആയിട്ടിരിക്കണ ചേച്ചിമാരായിരിക്കും എന്നറിയാം. അപ്പോൾ എല്ലാവരോടും എനിക്ക് പറയാനുള്ളത് എന്താന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഞാനൊരു സിറഞ്ച് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ തല ചുറ്റിയേറുന്ന ആളായിരുന്നു. അത്രയ്ക്കും പേടിയായിരുന്നു എനിക്ക്. ആ എനിക്ക് അതൊക്കെ കഴിഞ്ഞ് കടന്നു വരാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊക്കെ എന്തായാലും സാധിക്കും. അപ്പോ കുറെ ബുദ്ധിമുട്ടുകളുണ്ട്, കുറച്ചൊന്നല്ല, എനിക്ക് നന്നായി അറിയാം. ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്, ഒരുപാട് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട് നമ്മൾ ആ ഒരു ഇറ കഴിഞ്ഞു വരണമെങ്കിൽ. പക്ഷെ അത് കഴിഞ്ഞു വന്നാലുണ്ടല്ലോ, പ്രോമിസ്, ഞാന് ഉറപ്പ് തരികയാണ്, അത് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഈ ഒരു ലൈഫ് എന്ന് പറയുന്നത് അത് നമുക്ക് നമ്മൾ അനുഭവിച്ച വേദനകളൊന്നും ഒന്നും അല്ലാണ്ടാവാണ്. അതോടുകൂടി നമ്മളെല്ലാതും മറക്കും. ഇവരെ കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ മറക്കാവുന്ന വേദനകളുള്ളൂ. അപ്പോ ഇനിയും ഒരുപാട് കാര്യങ്ങൾ എനിക്ക് നിങ്ങളായിട്ട് ഷെയർ ചെയ്യണമെന്നുണ്ടായിരുന്നു. പക്ഷെ കുറുമ്പൻ സമ്മതിക്കണില്ല. അവനെ എടുത്തിങ്ങനെ നിക്കല്ലേ, അവനങ്ങനെ നടന്ന് കളിക്കണം. അപ്പൊ അതുകൊണ്ട് അവൻ സമ്മതിക്കണില്ല. അപ്പൊ നമുക്കിനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ഇപ്പൊ ഞാൻ തൽക്കാലത്തിന് ഈ ഒരു സെക്ഷൻ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ നമുക്കിനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അപ്പൊ അതിനു മുന്നേ നിങ്ങൾക്ക് എന്റെ ഡെലിവറി സ്റ്റോറി അറിയാൻ താല്പര്യമുണ്ട്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ, അതുപോലെ ഫുഡിന്റെ കാര്യങ്ങളും അങ്ങനെയുള്ള ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കമന്റ് ചെയ്തോളൂ. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോ നിങ്ങൾ കമന്റ് ചെയ്യണ പോലെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോ ചെയ്യാം. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. എല്ലാവരും Happy ആയിട്ട് ഇരിക്കുക. അപ്പൊ നമുക്കിനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Bye bye. ഒരു രക്ഷയില്ല, ബായ് കിട്ടാനുള്ള ഒരു രക്ഷയും കാണാനില്ല. കലിപ്പില, ഉറങ്ങി എനിറ്റ കലിപ്പില.